ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നമുക്ക് റാഹത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കാണാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോക്ക് ഒരു ലൈക്ക് ഒരു കമൻറ്റൊക്കെ അടിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോക്കാം. അപ്പോൾ ഇതാ രാവിലെ അടുപ്പെല്ലാം കത്തിച്ച് തീയെല്ലാം കത്തിച്ചെടുത്ത് ചോറിനുള്ള വെള്ളം ഇവിടെ റെഡിയാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. നല്ല തണുപ്പാണല്ലേ ഇപ്പോൾ കാലാവസ്ഥ. തീ ഇങ്ങനെ കത്തിക്കുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. ആ ചൂടൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് അടുപ്പിൽ എന്തെങ്കിലും കുക്ക് ചെയ്യാൻ തോന്നും. അപ്പോൾ ഞാൻ ചോറൊക്കെ അടുപ്പിൽ വെക്കും, കറികളൊക്കെ ചായയും കടിയൊക്കെ ഗ്യാസിൽ ഉണ്ടാക്കും, അങ്ങനെ കേട്ടോ ചെയ്യൽ. അപ്പോൾ എന്താണെങ്കിലും അടുപ്പ് കത്തിച്ചെടുത്തപ്പോൾ ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല, നല്ല തണുപ്പ്. അപ്പോൾ ഇവിടെ നല്ല ചൂടൊക്കെ തട്ടിയപ്പോൾ നല്ല സുഖം കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചതാ ദോശയൊക്കെ ചുട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോശമാവൊക്കെ ഇപ്പോൾ ഈ സമയത്ത് ഒന്ന് പൊങ്ങി വരാൻ നല്ല പാടാണ് കേട്ടോ. അപ്പോൾ രാത്രിയിൽ ഞാൻ അടുപ്പിൽ ഇറക്കി വെച്ചതായിരുന്നു, അടുപ്പ് ചൂടുണ്ടാവുമല്ലോ, അപ്പോൾ അടുപ്പിൽ ഇറക്കി വെച്ചതായിരുന്നു കേട്ടോ. അതുകൊണ്ട് നന്നാക്കി തന്നെ പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ ചെറുപയർ കറി അതുപോലെ ദോശയാണ് കേട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നേരത്തെ തന്നെ ചായ എല്ലാം കുടിച്ചു, അരിയൊക്കെ ഇടാനുള്ള ഒരുക്കാനാണ് കേട്ടോ ഞാൻ അടുപ്പിൽ അരിയൊക്കെ ഇട്ട് കൊടുക്കട്ടെ, അത് അവിടെ കിടന്ന് വെന്തോളും. അങ്ങനെ ഇതാ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞ് എന്താ ചോറെല്ലാം വെന്തിട്ടുണ്ട്. ഞാൻ ഷോർട്ടിന് വീഡിയോ എടുക്കണ പോലെ ചെറുതൊക്കെ എടുത്തിട്ടുണ്ട്, അതിൻ്റെ അടുത്ത് ഒരു അബദ്ധം പറ്റിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഇതാ ചോറെല്ലാം വെന്ത് കിട്ടി. അപ്പോൾ ഇനി ഇതിലോട്ടൊന്ന് ഊറ്റിയെടുക്കട്ടെ. പിന്നെ ഇന്നലത്തെ കുറച്ച് മീനുണ്ടായിരുന്നു കേട്ടോ, കിളിമീൻ എന്ന് പറയും ഞങ്ങൾ, പുതിയാപ്പിളക്കോര എന്നൊക്കെ പറയുന്ന മീനില്ല, ചുവന്ന മീൻ, അതാണ് കേട്ടോ. ഇന്നലെ കായം പുരട്ടി വെച്ചത് കുറച്ചുണ്ട്, കുറച്ചിവിടെ പൊരിച്ചതുണ്ട് കേട്ടോ. അതെല്ലാം കൂടിയിട്ട് ഇന്ന് ഉച്ചക്ക് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ കൂടുതലായിട്ട് കറികളൊന്നും ഉണ്ടാക്കണില്ല, ഒരു മുരിങ്ങ താളിച്ചെടുക്കണ കറിയും കൂടെ മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കണം. ഇന്നലെ മിനിഞ്ഞാന്നും നാലാന്നൊക്കെ ഇവിടെ മീൻ കറി, അരച്ച് വെച്ച കറി, അങ്ങനെയുള്ള ഓരോ കറികളായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്കിവിടെ താളിച്ച കറി എടുക്കാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനാണ് കേട്ടോ തോന്നുന്നത്. അപ്പോൾ അതാ മീൻ ഇവിടെ ഒരു 5 മീൻ ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്, രണ്ടെണ്ണം ഇവിടെ പൊരിച്ചത് ബാക്കിയുണ്ട് കേട്ടോ ഇന്നലത്തെ. അതും കൂട്ടിയിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ഒരുപാട് ആളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ മീനൊന്ന് പൊരിച്ചെടുക്കും. നല്ല കനലും തീയൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ അടുപ്പിൽ തന്നെ അത് പൊരിച്ചെടുത്തു കേട്ടോ. മീനും കൂടെ അങ്ങനെ അടുപ്പിലാണ് പൊരിച്ചെടുത്തു. പോയിട്ട് ഇതാ കുറച്ച് മുരിങ്ങയുടെ ഒരിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ മുരിങ്ങ ഒടിച്ച് കൊടുത്ത് ഇതൊന്ന് ഊരിയെടുക്കട്ടെ കേട്ടോ. മുരിങ്ങ ഊരിയണ സമയത്ത് നന്നാക്കി നോക്കണം നമ്മളല്ലേ, ഏട്ടുകാലുകളും പുഴുകളും അതും ഇതെല്ലാം ഉണ്ടാവും. ഇപ്പോൾ വേനൽക്കാലമല്ലേ, എല്ലാ സംഭവങ്ങളും ഉണ്ടാവും. അപ്പോൾ അത് നന്നാക്കി ഊരിയെടുത്തിട്ട് ഇതാ ചീനിമുളക് കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ നമുക്ക്. അപ്പോൾ മുരിങ്ങ ഒടിച്ചപ്പോൾ തന്നെ ചീനിമുളക് കൂടെ കൊടുന്നു കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയില്ലേ, നല്ല എരിവുള്ള നാടൻ ചീനിമുളകാണ് കേട്ടോ. അപ്പോൾ ഇത് മുരിങ്ങയ്ക്കൊന്ന് ചതച്ചിട്ട് കൊടുക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയ ഒഴിച്ചിട്ട് താളിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ ഞാൻ ചെയ്തെടുക്കണത്. അത് ഇതാണ് കേട്ടോ ഇന്ന് ഉച്ചക്കത്തെ ഒരു ഫുഡ് ഞങ്ങളത്. ചോറ്, മുരിങ്ങ താളിപ്പ്, മീൻ പൊരിച്ചത്, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ നാരങ്ങ പപ്പായും കൂടെ അച്ചാറിട്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂട്ടിയിട്ട് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.